ഈ ചാന്ദ്രദിനത്തിൽ ആമിനക്കുട്ടി എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
July 21 Chandradinam July 21 chandradinam July 21 ചാന്ദ്രദിനം.
ഇതാര്? ആമിനക്കുട്ടിയോ? മോൾ എന്താ പഠിക്കുന്നേ?
ജൂലൈ 21-ന് ചാന്ദ്രദിന ക്വിസ് മത്സരമുണ്ട്, അതിന് പഠിക്കുക.
മിടുക്കി.
എനിക്കൊരു സംശയം, ഈ ചാന്ദ്രദിനമെന്ന് പറഞ്ഞാൽ എന്താ ടീച്ചറേ?
50 വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കക്കാരായ രണ്ടു പേർ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതിൻ്റെ ഓർമ്മയ്ക്കാണ് ചാന്ദ്രദിനം ആഘോഷിക്കുന്നത്. അത് 1969 ജൂലൈ 21-ന് ആയിരുന്നു. ആരൊക്കെയായിരുന്നു ആ ബഹിരാകാശ സഞ്ചാരികൾ എന്ന് മോൾക്കറിയാമോ?
Neil Armstrong, Edwin Aldrin.
ഓ, എല്ലാം പഠിച്ചു വച്ചു അല്ലേ?
അവരെങ്ങനെയാ ടീച്ചർ ചന്ദ്രനിലേക്ക് പോയത്?
അപ്പോളോ 11 എന്ന ബഹിരാകാശ പേടകത്തിലാണ് അവർ പോയത്. മൈക്കൽ കോളിൻസ് ആണ് അവരുടെ വാഹനം നിയന്ത്രിച്ചിരുന്നത്.
ജൂലൈ 21-നാണോ ഇവരെല്ലാം ചന്ദ്രനിൽ എത്തിയത്?
അല്ല, ജൂലൈ 20-ന് ചന്ദ്രന്റെ ഉപരിതലത്തിൽ അവരുടെ വാഹനം എത്തി. അടുത്ത ദിവസം, അതായത് ജൂലൈ 21-നാണ് ചന്ദ്രനിൽ മനുഷ്യൻ ഇറങ്ങിയത്. ആരായിരുന്നു ആദ്യം ചന്ദ്രനിൽ കാലുകുത്തിയതെന്ന് ആമിനക്കുട്ടിക്കറിയോ?
നീൽ ആംസ്ട്രോങ്, രണ്ടാമത് എഡ്വിൻ ആൽഡ്രിൻ.
മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതിൻ്റെ സന്തോഷ സൂചകമായി അവർ ചന്ദ്രനിൽ ഒരു ഫലകം സ്ഥാപിച്ചു. ഈ സംഭവത്തെ ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചു ചാട്ടവും എന്നാണ് ആംസ്ട്രോങ് വിശേഷിപ്പിച്ചത്.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ സ്ഥലം പ്രശാന്ത സമുദ്രം എന്നാണ് അറിയപ്പെടുന്നതെന്ന് സയൻസ് ടീച്ചർ പറഞ്ഞു തന്നു.
ആ, മോൾക്കതും അറിയാമല്ലോ.
അപ്പോൾ മൈക്കിൾ കോളിൻസ് എന്താ ചന്ദ്രനിൽ ഇറങ്ങാതിരുന്നത്?
ഭൂമിയിൽ വാഹനങ്ങളെ നിർത്താൻ കഴിയുന്ന പോലത്തെ അവസ്ഥയല്ല മുകളിലേക്ക് പോകുമ്പോൾ. അതുകൊണ്ട് അപ്പോളോ 11 എന്ന ബഹിരാകാശ പേടകത്തിൽ ഈഗിൾ എന്ന വാഹനത്തെ നിയന്ത്രിച്ചുകൊണ്ട് അദ്ദേഹം ചന്ദ്രന് ചുറ്റും കറങ്ങുകയായിരുന്നു.
ഓ, അങ്ങനെയായിരുന്നു. അതിനുശേഷം ചന്ദ്രയാത്രകൾ ഉണ്ടായിരുന്നോ?
ഉണ്ടല്ലോ. 1969-ൽ നീൽ ആംസ്ട്രോങ് മുതൽ യൂജിൻ സെർനാൻ വരെ 12 പേർ ചന്ദ്രന്റെ മണ്ണിലൂടെ നടന്നു.
എന്തിനായിരുന്നു ഇവരെല്ലാം ചന്ദ്രനിലേക്ക് പോയത്?
മനുഷ്യനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ള ആകാശഗോളമാണ് ചന്ദ്രൻ. അതുകൊണ്ട് ചന്ദ്രനെക്കുറിച്ച് പഠിക്കുക എന്നത് മനുഷ്യന്റെ എക്കാലത്തെയും ആഗ്രഹമായിരുന്നു.
നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ ചന്ദ്രദൗത്യത്തെക്കുറിച്ചുകൂടെ പറയാമോ ടീച്ചർ?
പിന്നെന്താ, പറയാമല്ലോ. ഇന്ത്യയുടെ ആദ്യ ചന്ദ്രദൗത്യം ആയിരുന്നു ചന്ദ്രയാൻ 1. 2008-ലാണ് ഇന്ത്യ ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്. ആ ദൗത്യം വിജയകരമായിരുന്നു. പൂർണ്ണമായും ഇന്ത്യൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ചന്ദ്രയാൻ 2 ദൗത്യം 90 മുതൽ 95% വരെ പൂർത്തിയായതായി ISRO കണക്കാക്കുന്നു.
എന്താണ് ടീച്ചർ ഇവയുടെ ദൗത്യം?
ചന്ദ്രന്റെ ഉപരിതലത്തിലെ രാസ മൂലക ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളെ വളരെ കൃത്യമായി പഠിക്കുക, ചന്ദ്രന്റെ രഹസ്യങ്ങൾ അറിയുക തുടങ്ങിയവയാണ്. മാത്രമല്ല, ഭാവിയിലെ ഗ്രഹാന്തര യാത്രകൾക്കായി മനുഷ്യൻ രൂപപ്പെടുത്തുന്ന ഇടത്താവളമായും ചന്ദ്രൻ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയും ധാരാളം യാത്രകളും ദൗത്യങ്ങളും ചന്ദ്രനിൽ വേണ്ടിവരുമല്ലേ?
തീർച്ചയായും. ഇനി വരാൻ പോകുന്ന എല്ലാ ദൗത്യങ്ങളും വിജയിക്കട്ടെ എന്നും ആകാശവിസ്മയങ്ങൾ കൗതുകത്തോടെ വീക്ഷിക്കാൻ വരും തലമുറയ്ക്ക് കഴിയട്ടെ എന്നും ആശംസിക്കുന്നു.
എനിക്ക് ചാന്ദ്രദിന ക്വിസിനും പ്രസംഗത്തിനും ആവശ്യമായ ഒത്തിരി വിവരങ്ങളാണ് ടീച്ചർ പറഞ്ഞു തന്നത്.
മോൾ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കി വച്ചിട്ടുണ്ടല്ലോ. മോൾക്ക് സമ്മാനം ഉറപ്പാണ്.
Thanks ma'am, thank you.